നേരത്തും കാലത്തും പത്രം തുറക്കണ്ട. പത്രം തുറന്നു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാ വാർത്തകള്. ഓഹ്, ഒരു ദിവസം തള്ളി നീക്കാൻ പറ്റുന്ന പാട്. അല്ല, സമയം ഒരുപാടായല്ലോ, ചെറുക്കനെ ഇതുവരെ കണ്ടില്ലല്ലോ. നീ എവിടെ പോയി കിടക്കുകയാണോ എന്തോ? ഇത്രയും വൈകാറില്ലല്ലോ. ടീച്ചറെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഹൗ, അല്ല, ആ വരുന്നുണ്ട്, ആടിപ്പാടി പതുക്കെ വരുന്നുണ്ട്, വരട്ടെ.
അച്ഛാ,
നീ എവിടെയായിരുന്ന ഇത്ര നേരം? എത്ര നേരമായി? ഈ സമയം വരെ നീ എന്തോടുത്തേതു? ഈ സമയം വരെ എന്തോടുത്തേതെന്ന്?
ട്യൂഷനോട്ട് ഞാൻ ഇന്ന് ഈ സമയത്തല്ലേ അച്ഛാ വരുന്നേ?
പോട്ടെ, ഇന്ന് കണക്കിന്റെ പരീക്ഷയല്ലായിരുന്നോ?
ആയിരുന്നു.
കണക്കിന്റെ പരീക്ഷയായിരുന്നോ?
ആയിരുന്നു.
ആയിരുന്നു. പരീക്ഷ എല്ലാം എഴുതിയോ?
എഴുതി.
നോക്കിയോ? പേപ്പർ സാറ് നോക്കി തന്നോ?
തന്നു.
എത്ര മാർക്കുണ്ട്?
49.
50-ൽ 49 മാർക്ക്. ബാക്കി ഒരു മാർക്ക് എന്തി?
ഒരു മാർക്കല്ലേ പോയുള്ളു.
ഒരു മാർക്കിന് ആ ഒരു മാർക്കിൻ്റെതായ വിലയുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. നിന്നെ പഠിക്കാനാണോ സ്കൂളിലേക്ക് വിടുന്നത്? നിനക്ക് ഇവിടെ എന്തിന്റെങ്കിലും ഒരു കുറവുണ്ടോ? നിനക്ക് സമയാസമയത്ത് ഭക്ഷണം, നിനക്ക് സകല സാധനങ്ങളും, നീ പറയുന്ന സാധനങ്ങളെല്ലാം ഇവിടെ മേടിച്ചു തരുന്നുണ്ട്. TV കാണാനുള്ള സംവിധാനമുണ്ട്, നിനക്ക് എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. നീ എന്തുകൊണ്ട് നിനക്ക് ആ കണക്കിന് ഫുൾ 50-ൽ 50 മാർക്ക് മേടിച്ചുകൂടാ? പോട്ടെ, നിന്റെ കൂടെ പഠിക്കുന്ന ആ ശിവദാസന്റെ മോൻ, അവൻ എത്ര മാർക്കുണ്ട്?
9 9.
50-ൽ 50. അവന് നിന്റെ കൂടെ സ്കൂളിലേക്കല്ലേ വരുന്നത്? നീ അവനെ കണ്ടു പഠിക്കണം, നീ അവനെ കണ്ടു പഠിക്കണം. അവൻ
ഒരു മാർക്ക് പോയെന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ തന്നെ പോകാൻ പാടില്ല.
ഇങ്ങോട്ടൊന്നും പറയണ്ട, അങ്ങോട്ട് പറയുന്ന കേട്ടാ മതി. ഇങ്ങോട്ടൊന്നും പറയണ്ട, പറയുന്ന കേട്ടാ മതി. എടാ, പഠിക്കാൻ വിട്ടാൽ സ്കൂളിൽ പോയി പഠിക്കണം. പഠിക്കാനാണ് പോകുന്നതെങ്കിൽ ആ പണി കൃത്യമായിട്ട് ചെയ്യണം. മനസ്സിലായോ പറഞ്ഞത്?
അച്ഛാ, ഒരു മാർക്കല്ലേ ഉള്ളൂ, അതെല്ലാ പിള്ളേർക്കും ഒരു മിസ്റ്റേക്ക് എങ്കിലും പറ്റത്തില്ലയോ? അതിപ്പോ എല്ലാരെ പോലും മുജിയായിട്ട് തുടങ്ങണം എന്ന് പറഞ്ഞാ ഇത് ഞാൻ ഭയങ്കര അങ്ങ് പഠിപ്പിച്ചാണ്.
നീ ഭുജിയാവണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല,
പിന്നെ പുള്ളി പുള്ളി വാങ്ങിച്ചാ പിന്നെ എന്തുവാ?
നീ പഠിക്കണമെന്നേ പറഞ്ഞുള്ളൂ. നിനക്ക് ഒരു മാർക്ക് കുറഞ്ഞതിന് ആ ഒരു മാർക്ക് മാർക്കിൻ്റെതായ വിലയാണ്. അത്ര കഷ്ടപ്പെട്ടാ നിന്നെ ഞാൻ സ്കൂളിലോട്ട് വിടുന്നത്. ഒരക്ഷരം പഠിക്കാൻ കഴിയില്ല. കുളിച്ചിട്ട് പോയിരുന്ന് പഠിക്കടാ. വന്ന്
ഞാൻ പഠിക്കത്തില്ല. ഞാൻ വരയ്ക്കുന്ന പടം അച്ഛൻ കാണാറുണ്ടോ? ഞാൻ പാടുന്ന പാട്ട് കേൾക്കാറുണ്ടോ? എപ്പോഴും പഠിത്തം പഠിത്തം പഠിത്തം. ഞാൻ പോവാ, ഞാൻ എന്റെ അമ്മൂമ്മ എടുത്ത് പോവാ.
എന്തുവാടാ? എന്താ ബുക്കൊക്കെ വലിച്ചെറിഞ്ഞേ?
ഈ അച്ഛൻ എപ്പോഴും അങ്ങ് പഠിക്കാൻ പറയുവാ.
എന്തിനാ എപ്പോഴും പഠിക്കുന്നേ?
എനിക്കറിയത്തില്ല, സാറിപ്പോ സമയം പറയുവാ.
നീ കളിക്കുകയും ചെയ്യുമല്ലോ.
അച്ഛൻ ഞാൻ ഒന്നും കേൾക്കത്തില്ല.
എന്താ?
അതെന്നെ ഇഷ്ടമല്ല.
അയ്യോ, എന്റെ മോനെ അച്ഛന് ഭയങ്കര ഇഷ്ടമാ.
ഞാൻ പാടുന്ന പാട്ടൊന്നും അച്ഛൻ കേൾക്കത്തില്ലല്ലോ.
പാട്ടും കേൾക്കും. ദാണ്ട അച്ഛനാ നീ പാടുന്നത്. അത് ആ അച്ഛന്റെ ആഗ്രഹം മക്കള് ഫുൾ മാർക്ക് മേടിക്കണമെന്ന്.
എനിക്കൊരു മാർക്ക് കുറഞ്ഞ.
അതുകൊണ്ടാ ഒരു മാർക്കിന് വേണ്ടി എന്റെ പൊന്നുമോനെ വഴക്ക് പറയുന്നത്.
പക്ഷെ ഫുള്ള് മാർക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞോണ്ട് ചുമ്മാ എന്നെ ഇട്ട് മാർക്ക്.
അങ്ങനെ താരതമ്യം ഒന്നും ചെയ്യണ്ട. മോൻ നല്ലപോലെ പഠിച്ചാൽ മതി. മറ്റൊരാളെ പോലെ ഒരിക്കലും നമുക്ക് ആവാൻ പറ്റത്തില്ല.
ഞാൻ എപ്പോഴും
നമുക്ക് നമ്മുടേതായ കഴിവുകളുണ്ട്, അതനുസരിച്ചേ നമുക്ക് പഠിക്കാൻ പറ്റൂ. അവർ നന്നായി എന്ന് വിചാരിച്ച് നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. മോനങ്ങ് പഠിച്ചാൽ മതി, നന്നായിട്ട് പഠിച്ചാൽ മതി. ഒരു മാർക്ക് കുറഞ്ഞെന്ന് വിചാരിച്ചൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്റെ പൊന്നുമോനങ്ങ് പഠിച്ചാൽ മതി.
ഞാനൊന്നും പഠിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ.
എനിക്ക് വയ്യ. ഞാൻ ഇച്ചിരി നേരം കിടക്കട്ടെ, എനിക്കങ്ങ് തലവേദന എടുക്കുന്നു.
എന്തോ നിനക്ക് അവിടെ മരുന്ന് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കുടിച്ചാട്ടെ.
ഞാൻ ഇച്ചിരി നേരം കിടക്കട്ടെ, കിടക്കുമ്പോ അങ്ങ് മാറും.
ഉം.
എപ്പോഴും ഈ പഠിക്കുന്നുണ്ടോ?
അത് എപ്പോഴും പഠിക്കണ്ട, കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം. നീ കുറച്ച് സമയം TV കാണണം, ഇച്ചിരി സമയം അത് കഴിഞ്ഞിട്ട് വേണം പഠിക്കാന്.
ഞാൻ പോവും.
എന്റെ പൊന്നുമക്കൾ നല്ല രീതിയിൽ പഠിച്ചാട്ട് വഴക്കുണ്ടാക്കാതെ കരയല്ലേ. എല്ലാം കഴിച്ചായിരുന്നോ? കഴിച്ചില്ലയോ? എന്നാ എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു ചായ ഇട്ട് തരാം, അന്നേരം തലവേദന അങ്ങ് പോകും.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് മതി.
മതിയോ?
ഉം.
ഉം. വഴക്കുണ്ടാക്കണ്ട കേട്ടോ. എടാ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാനാ വന്നത്.
ആ ചോദിക്കേ.
ആ കൊച്ച് കരഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വന്നു. നീ എന്തിനാ അതിനെ ഇങ്ങനെ വഴക്ക് പറയുന്നു?
അവൻ കരഞ്ഞതിനും ഞാൻ വഴക്ക് പറഞ്ഞതിനും വ്യക്തമായ കാരണങ്ങളുണ്ട്.
ആ, എന്തോ കാരണം?
നിങ്ങൾ അവനോട് ചോദിച്ചു അവന് പരീക്ഷയ്ക്ക് എത്ര മാർക്കുണ്ടെന്ന്?
ആ, ചോദിച്ചു. എന്തിനാ കരയുന്നതെന്നും ചോദിച്ചു.
എത്ര മാർക്കുണ്ട് പരീക്ഷയ്ക്ക്?
അവന് 50-ൽ 49.
ആ ഒരു മാർക്ക് 50-ൽ 50 മേടിക്കാനാ അവനെ ഞാൻ സ്കൂളിലേക്ക് വിടുന്നത്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവനെ സ്കൂളിലേക്ക് വിടുന്നത് അവൻ 50-ൽ 50 മാർക്ക് മേടിക്കാനാ.
ഒരു മാർക്ക് കുറഞ്ഞെന്ന് വിചാരിച്ച് ഇത്രയും വഴക്ക് പറയുന്നത്. നിനക്ക് ചെറുപ്പത്തിൽ എല്ലാത്തിനും ഫുൾ മാർക്കായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നിന്നെ ഞങ്ങൾ എത്രമാത്രം വഴക്ക് പറയണമായിരുന്നു. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, അതനുസരിച്ചേ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഫുൾ മാർക്കൊന്നും വാങ്ങിക്കാൻ എല്ലാരെ കൊണ്ട് കഴിയത്തില്ല. ക്ലാസ്സിൽ 30 കുട്ടികളുണ്ടെങ്കിൽ 30 കുട്ടികൾ ഒരേപോലെ മാർക്ക് മേടിക്കുന്നത് അല്ലല്ലോ.
അപ്പൊ ഞാൻ ചെയ്ത തെറ്റാണെന്നാണോ അമ്മ പറയുന്നത്?
തെറ്റാണെന്നല്ല, നിന്റെ ആഗ്രഹം നിന്റെ മോനെ നല്ല രീതിയിൽ ഫുൾ മാർക്ക് വാങ്ങിക്കണമെന്ന്.
എന്റെ എന്നല്ല, എല്ലാ മാതാപിതാക്കളുടെയും.
പക്ഷെ അത് തന്നെ എല്ലാ മാതാപിതാക്കളുടെയും. പക്ഷെ അവർക്ക് അങ്ങനെ എത്താൻ ചിലപ്പോൾ കഴിയത്തില്ല. അവർക്ക് വേറെ പല കാര്യങ്ങളിലും നല്ല മിടുക്കുണ്ടാവും. അവരുടെ മിടുക്കുകൾ നമ്മൾ കണ്ടറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കണം. നീ കണ്ടിട്ടുണ്ടോ അവന്റെ പിന്നെ അവന് എന്തെല്ലാം പിന്നെ ട്രോഫികളാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്?
അത് വല്ലതും നീ ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ ഒരു മാർക്ക് കുറഞ്ഞതിന് അവന് ഇത്രത്തോളം വഴക്ക് പറഞ്ഞ അവൻ എന്ത് വിഷമം ഉണ്ടാകുമെന്ന് നിനക്കറിയാമോ? അവന്റെ നല്ല കാര്യങ്ങള് പാട്ടിനുണ്ട്, പിന്നെ മിമിക്രിക്കുണ്ട്, ഇതെല്ലാം അത് പ്രോത്സാഹിപ്പിക്കും. അതിന്റെ കൂടെ പഠനവും. നീ പറഞ്ഞു അവർക്ക് ഇത്രയും മാർക്ക് കിട്ടി, ഇവർക്ക് ഇത്രയും മാർക്ക് കിട്ടിയെന്ന്. എല്ലാരെയും ഓരോരുത്തരെയും താരതമ്യം ചെയ്ത് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമോ? ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, അവരുടെ കഴിവനുസരിച്ചേ പഠിക്കാൻ പറ്റൂ. ഇപ്പൊ അവൻ കുഞ്ഞല്ലേ, കുറച്ചുകൂടെ കഴിയുമ്പം അവൻ കുറച്ചുകൂടെ നല്ല രീതിയിൽ പരിശ്രമിച്ച് നല്ല മാർക്ക് 50-ൽ 50-ഉം ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് അവൻ 50-ൽ 50-ഉം മേടിച്ചു നിരിക്കും.
ഞാൻ അവനെ അവന്റെ ക്ലാസ്സിലെ കുട്ടികൾ അവനെക്കാട്ടി കൂടുതൽ മാർക്ക് മേടിക്കുന്നുള്ള സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. ഇത്രയൊക്കെ ചെയ്തിട്ടും മാർക്ക് കുറയുന്നല്ലോ എന്നുള്ള സങ്കടം കൊണ്ടാണ് പറഞ്ഞു പോയത്. അല്ലാതെ അവനോട് എനിക്ക് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. അവനോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ.
അവൻ എന്തെല്ലാം കാര്യങ്ങളിൽ പോണം. രാവിലെ എഴുന്നേക്കണം, അവൻ ഫുട്ബോളിന് പോകുന്നുണ്ട്, അവന് പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ അവന്റെ ഈ 50-ല് 49 മാർക്ക് വാങ്ങിച്ചില്ലയോ? എല്ലാത്തിലും അവൻ മിടുക്കനല്ലയോ? അപ്പൊ ആ കുഞ്ഞു മനസ്സിൽ വേദന ഉണ്ടാവത്തില്ലയോ വേറൊരാളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോ? അതുകൊണ്ട് അവനെ വിളിച്ച് നല്ല രീതിയിൽ പറയുക, സാരമില്ല, വഴക്കൊന്നും പറയാതെ നല്ല രീതിയിൽ പഠിക്കാൻ പറയുക. അവൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് മേടിക്കും.
അവൻ എന്തേ ഉറങ്ങിയോ?
അവൻ ഉറങ്ങി.
ഒന്ന് പോയി നോക്കട്ടെ എന്ത് ചെയ്യും.
അവൻ എന്ത് വിഷമത്തോടാ പോയി കിടന്നേന്നറിയാമോ? സാരമില്ലെന്ന്, സാരമില്ല തന്നെയല്ല, ഒരിക്കലും ആ ക്ലാസ്സിലെ കുട്ടികളെ തമ്മിൽ താരതമ്യം ചെയ്യരുത്.
ഞാനതൊന്നും ആലോചിച്ചില്ല. ഞാനതൊന്നും ആലോചിച്ചില്ലെന്ന്.
ആ
ഞാനത് അവര് മാർക്ക് പറഞ്ഞപ്പോ ഞാനങ്ങ് വഴക്ക് പറഞ്ഞു പോയതല്ല.
ആ
ഞാൻ മനസ്സിലൊന്നും വെച്ചിട്ടല്ല വഴക്ക് പറഞ്ഞത്.
അവനങ്ങ് ഭയങ്കര വിഷമമായി പോയി. എല്ലാ കുട്ടികൾക്കും അങ്ങനെ വീട്ടിലെ രക്ഷിതാക്കൾ വഴക്ക് പറഞ്ഞാൽ അവർക്ക് വിഷമമുണ്ട്. പക്ഷെ അവരെ അന്നേരം തന്നെ സമാധാനിപ്പിക്കണം. ഇപ്പൊ അതുകൊണ്ടല്ലയോ എത്രയോ കുട്ടികൾ നിസാര വഴക്കിന് ആത്മഹത്യക്ക് പോകുന്നു, ഇല്ലയോ?
അതൊരു ശരിയാ.
ആ ഒരാള് ഫോൺ കൊടുത്തില്ലെന്നും പറഞ്ഞ്, ഒരാൾ അച്ഛൻ വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞ്, ഇതെല്ലാം 8ലും 7ലും 6ലും ഒക്കെ പഠിക്കുന്ന കുട്ടികളും ആത്മഹത്യ ചെയ്യും.
ഇപ്പോഴത്തെ കുട്ടികളെ ശരിയമ്മ, ഇപ്പോഴത്തെ കുട്ടികളെ നമുക്ക് അവരെ അവരുടെ മനസ്സ് വായിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാ. നിമിഷ നേരം
അതുകൊണ്ട് അവരോട് സ്നേഹത്തോടെ പറയുക. നമ്മൾക്ക് മറ്റുള്ളവര് ഇത്രയും മാർക്ക് കിട്ടുന്നത് കൊണ്ടുള്ള വിഷമം കൊണ്ടാ, അതുകൊണ്ട് മോൻ പഠിക്കാൻ പറയുക, അല്ലാതെ അവരുടെ മനസ്സിൽ സ്നേഹം കൊടുക്കുക.
അവരെന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, എന്ത് പ്രവർത്തിക്കുമെന്നൊന്നും നമുക്ക് ഒന്നും പ്രവചിക്കാനൊന്നും പറ്റത്തില്ല.
ആ പറ്റത്തില്ല, പറ്റത്തില്ല.
വല്ലാത്തൊരവസ്ഥയിലേക്കാ കാലം പോകുന്നത്.
ആ കാലം പോകുന്നത്. അതുകൊണ്ട് കുഞ്ഞിനെ വഴക്ക് പറയാതിരിക്കുക, സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക.
ഇനി ഞാനതൊന്ന് ശ്രദ്ധിച്ചോളാം. ഇനി ഞാൻ ഉറങ്ങി, ഞാൻ നോക്കട്ടെ, ഉറങ്ങി ഉറങ്ങി.
ആ ആ ഉറങ്ങി ഉറങ്ങി.